ഗാസയിൽ ഹമാസ് ഇസ്രയേൽ യുദ്ധം തുടരുന്നതിൽ ശക്തമായ പ്രതിഷേധങ്ങൾ അരങ്ങേറിയ ഒരു ക്യാമ്പസാണ് കൊളംബിയൻ സർവകലാശാല. ശക്തമായ വിദ്യാർത്ഥി പ്രതിഷേധങ്ങളാൽ അമേരിക്കയ്ക്ക് വൻ തലവേദനയായിരുന്നു ഈ ക്യാമ്പസ്. ഇപ്പോഴിതാ കൊളംബിയ യൂണിവേഴ്സിറ്റിക്ക് നൽകി വരുന്ന 400 മില്യൺ ഡോളർ ഫണ്ടും ഗ്രാന്റുകളും റദ്ദാക്കിയതായി ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുകയാണ് Donald Trump ഭരണകൂടം. ക്യാമ്പസിലെ ജൂതവിരുദ്ധത അടിച്ചമർത്തുന്നതിൽ ഐവി ലീഗ് സ്കൂൾ പരാജയപ്പെട്ടു എന്നാരോപിച്ചാണ് ഫണ്ട് റദ്ദാക്കിയിരിക്കുന്നത്. കൊളംബിയ സർവകലാശാലയുടെ ഫെഡറൽ ഗ്രാന്റുകളും കരാറുകളും സംബന്ധിച്ച് സമഗ്രമായ അവലോകനം നടത്തുമെന്ന് ട്രംപ് ഭരണകൂടത്തിന്റെ സംയുക്ത Task Force to Combat Anti-Semitism അറിയിച്ചതിന് തൊട്ടു പിന്നാലെയാണ് ഈ നീക്കം. ക്യാമ്പസിലെ ജൂതവിരുദ്ധത അടിച്ചമർത്തുന്നതിൽ കൊളംബിയൻ സർവകലാശാല പരാജയപ്പെട്ടെന്നും സർവകലാശാല ഫെഡറൽ വിവേചന വിരുദ്ധ നിയമങ്ങൾ പാലിച്ചിട്ടില്ലെന്നും ഫെഡറൽ ഗ്രാന്റുകൾ റദ്ദാക്കിയതിനെ അനുകൂലിച്ചുകൊണ്ട് അമേരിക്കൻ വിദ്യാഭ്യാസ സെക്രട്ടറി Linda McMahon ഒരു പ്രസ്താവനയിൽ പറഞ്ഞു. ഒക്ടോബർ 7 മുതൽ ജൂത വിദ്യാർത്ഥികൾ അവരുടെ ക്യാമ്പസുകളിൽ നിരന്തരമായ അക്രമം, ഭീഷണി, പീഡനം എന്നിവ നേരിടുന്നുണ്ട്. പക്ഷെ അവരെ സംരക്ഷിക്കേണ്ടവർ തന്നെ അതെല്ലാം അവഗണിക്കുന്നു. ഫെഡറൽ ഫണ്ടിംഗ് ലഭിക്കണമെങ്കിൽ സർവകലാശാലകൾ എല്ലാ ഫെഡറൽ വിവേചന വിരുദ്ധ നിയമങ്ങളും പാലിക്കണം. വളരെ കാലമായി കൊളംബിയ അവരുടെ ക്യാമ്പസിൽ പഠിക്കുന്ന ജൂത വിദ്യാർത്ഥികളോടുള്ള പ്രതിബദ്ധത മനഃപൂർവ്വം മറന്നു കളയുന്നു. കൊളംബിയയുടെയും മറ്റ് സർവകലാശാലകളുടെയും ഭയാനകമായ നിഷ്ക്രിയത്വം ഇനിയും സഹിക്കില്ലെന്ന് ഞങ്ങൾ തെളിയിക്കുകയാണെന്നും അവർ പറഞ്ഞു. ഗാസയിൽ അമേരിക്കയുടെ ഒത്താശയിൽ നടക്കുന്ന ആക്രമണങ്ങൾക്ക് അറുതി വരുത്താനാണ് വിദ്യാർത്ഥികൾ പ്രതിഷേധവുമായി രംഗത്തെത്തിയിരുന്നത്. പക്ഷെ സ്വന്തം രാജ്യത്ത് ഇത്തരത്തിലുള്ള ഒരു പ്രതിഷേധം അരങ്ങേറുന്നത് അമേരിക്കയ്ക്ക് അങ്ങേയറ്റം നാണക്കേടുണ്ടാക്കുന്നതായിരുന്നു. ഗാസയിലെ വംശഹത്യ നിർത്തണമെന്നാവശ്യപ്പെട്ടാണ് വിദ്യാർത്ഥികൾ ക്യാമ്പസുകളെ സമരകേന്ദ്രങ്ങളാക്കി മാറ്റിയത്. രാജ്യമാകെ വീശുന്ന സമരക്കൊടുങ്കാറ്റിന്റെ ഉറവിടം തന്നെ കൊളംബിയ സർവകലാശാലയായിരുന്നു. അതുകൊണ്ട് തന്നെ അധികാരത്തിലേറിയാൽ ട്രംപിനെ കണ്ണുപതിയാൻ സാധ്യതയുള്ള ഒരിടം കൂടിയായിരുന്നു അവിടം. അധികാരം കിട്ടിയ പാടെ സമയം ഒട്ടും തന്നെ പാഴാക്കാതെയാണ് ട്രംപ് അങ്ങോട്ടും തന്റെ കരുനീക്കങ്ങളുമായി എത്തിയത്. പലസ്തീൻ അനുകൂല പ്രക്ഷോഭകരെ ക്യാമ്പസിൽ നിന്ന് പുറത്താക്കാൻ ന്യൂയോർക്ക് പോലീസിനെ വരെ സർവകലാശാല നിയോഗിച്ചിരുന്നു. ഇതിനെതിരായുള്ള പ്രതിഷേധമാണ് ആദ്യം ന്യൂയോർക്ക് സിറ്റിയിലും പിന്നീട് അമേരിക്കയിലും വിദ്യാർത്ഥി സമരങ്ങൾക്ക് ഊർജം പകർന്നത്. അമേരിക്കൻ Congress അംഗം ഇൽഹാൻ ഒമറിന്റെ മകൾ ഇസ്രാ ഹിർസി ഉൾപ്പെടെ കൊളംബിയ സർവകലാശാലയിലെ 108 പ്രതിഷേധക്കാരെ അറസ്റ്റ് ചെയ്തതോടെ കാര്യങ്ങൾ കൈവിട്ടുപോകുന്ന അവസ്ഥയിലേക്ക് വരെ നേരത്തെ സ്ഥിതി എത്തിയിരുന്നു. New York University, Yale University, University of Illinois, University of California, Berkeley, University of Southern California തുടങ്ങിയവർ ഇവർക്ക് ഐക്യദാർഢ്യവുമായി രംഗത്തെത്തിയിരുന്നു. ട്രംപിന്റെ പ്രഖ്യാപനത്തിന് പിന്നാലെ ജൂതവിരുദ്ധത ഇല്ലാതാക്കാൻ തങ്ങൾ പ്രവർത്തിക്കുമെന്ന് കൊളംബിയ സർവകലാശാല തങ്ങളുടെ പ്രസ്താവനയിൽ പറഞ്ഞു.
കൊളംബിയയുടെ നിയമപരമായ ബാധ്യതകളെ ഞങ്ങൾ ഗൗരവമായി കാണുന്നു. ഈ പ്രഖ്യാപനം എത്രത്തോളം ഗൗരവമുള്ളതാണെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. കൂടാതെ ജൂതവിരുദ്ധതയെ ചെറുക്കുന്നതിനും ഞങ്ങളുടെ വിദ്യാർത്ഥികളുടെയും ഫാക്കൽറ്റിയുടെയും ജീവനക്കാരുടെയും സുരക്ഷയും ക്ഷേമവും ഉറപ്പാക്കുന്നതിനും ഞങ്ങൾ പ്രതിജ്ഞാബദ്ധരാണെന്ന് സർവകലാശാല പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറയുന്നു. അമേരിക്കയിലുടനീളം ഇസ്രയേൽ വംശഹത്യക്കെതിരെ പൊട്ടിപ്പുറപ്പെട്ട ക്യാമ്പസ് പ്രതിഷേധങ്ങളുടെ കേന്ദ്ര ബിന്ദുവായിരുന്നു കൊളംബിയ. ഏപ്രിലിൽ പലസ്തീൻ അനുകൂല പ്രകടനക്കാർ അവിടെ ഒരു ക്യാമ്പ് സ്ഥാപിക്കുകയും മറ്റ് പല കോളേജുകളിലും സമാനമായ പ്രതിഷേധങ്ങളുടെ ഒരു തരംഗത്തിന് പ്രചോദനം നൽകുകയും ചെയ്തതെല്ലാം അമേരിക്കൻ ഭരണകൂടങ്ങളുടെ ഉറക്കം വല്ലാതെ കെടുത്തിയിരുന്നു. അതിന്റെ ക്ഷീണം അകറ്റാനാണ് ഇപ്പോഴത്തെ ഈ നീക്കങ്ങളെല്ലാം ട്രംപ് നടത്തുന്നത്. പക്ഷേ പ്രതിഷേധക്കാരിൽ തന്നെ പലരും ജൂതവംശരാണെന്നതാണ് മറ്റൊരു കാര്യം. എന്നിരുന്നാലും അത് അംഗീകരിക്കാതെ പ്രതിഷേധങ്ങളെ സെമിറ്റിക് വിരുദ്ധമായി തന്നെയാണ് പലരും വിലയിരുത്തിയത്. അതിനിടയിൽ ഗാസയിലെ നിവാസികളോട് അവിടെ നിന്നും ഒഴിഞ്ഞു പോകണമെന്ന് അന്ത്യശാസനം നൽകിയ ട്രംപിന്റെ പ്രസ്താവന ഗാസ നിവാസികൾ തള്ളിക്കളഞ്ഞിരിക്കുകയാണ്. വെടിനിർത്തലിന്റെ രണ്ടാം ഘട്ടമൊക്കെ അനിശ്ചിതത്വത്തിലായിരിക്കുന്ന സാഹചര്യത്തിൽ ഗാസയിൽ ഇസ്രയേൽ സൈന്യം കൂടുതൽ ആക്രമണങ്ങൾ നടത്തുകയും റാഫിൽ 2 പലസ്തീനികളെ കൊല്ലുകയും ചെയ്തു. ഗാസ മുനമ്പിലെ ഉപരോധം അവസാനിപ്പിക്കണമെന്ന ആഗോള ആഹ്വാനങ്ങൾ ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ സർക്കാർ അവഗണിക്കുന്നതിനിടെയാണ് വീണ്ടും ഇത്തരം കൊലപാതകങ്ങൾ നടക്കുന്നത്. അതേസമയം ഗാസയുടെ പുനർനിർമ്മാണത്തിനായുള്ള ഈജിപ്തിന്റെ നേതൃത്വത്തിലുള്ള നിർദ്ദേശത്തെ ഓർഗനൈസേഷൻ ഫോർ ഇസ്ലാമിക് കോർപ്പറേഷൻ അംഗീകരിച്ചു. ഇത് ട്രംപിന്റെ ഗാസ ഏറ്റെടുക്കൽ നടപടിയെ തീർത്തും അവഗണിക്കുന്ന തീരുമാനമാണ്.